ഹലോ ഗൈസ്, എന്തായാലും 2 ദിവസം കൊണ്ട് വളരെ ദുഃഖകരമായ കുറേ വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആദ്യം തന്നെ നമ്മുടെ ആലപ്പുഴ കളർകോട് മരിച്ചുപോയ എല്ലാ സഹോദരങ്ങൾക്കും ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് തുടങ്ങുകയാണ്. ആ സംഭവത്തിനൊക്കെ ശേഷം ഇന്നലെയാണ് നമ്മുടെ വയനാട് ചുണ്ടലിൽ ഒരു ഓട്ടോറിക്ഷയും താർ ജീപ്പും കൂട്ടിയിടിച്ച് ഓട്ടോറിക്ഷ ഡ്രൈവർ മരിക്കുകയുണ്ടായി. ഒരു സ്വാഭാവിക അപകട മരണം എന്ന് കരുതിക്കൊണ്ടിരിക്കുന്നവരുടെ മുമ്പിൽ പെട്ടെന്നായിരുന്നു നാട്ടുകാരുടെ പ്രതിഷേധം പൊട്ടിപ്പുറപ്പെട്ടത്. കാരണം ഇതൊരു സ്വാഭാവിക മരണമല്ല, കരുതിക്കൂട്ടിയുള്ള ആസൂത്രിതമായ കൊലപാതകമാണെന്ന് നാട്ടുകാർ ഉന്നയിച്ചുകൊണ്ട് പോലീസിൻ്റെ അടുത്തെത്തി. പോലീസ് ഇതിനെ കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് പല ഞെട്ടിക്കുന്ന വിവരങ്ങളും പുറത്തു വന്നത്. ഇതെന്താണ് വെള്ളരിക്കപ്പട്ടണം? എന്തെങ്കിലും വ്യക്തിവൈരാഗ്യമോ അല്ലെങ്കിൽ മുൻവൈരാഗ്യമോ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ആർക്കും ആരെയും വണ്ടിയിടിച്ച് കൊലപ്പെടുത്താമോ? നമ്മുടെ നിയമത്തിൻ്റെ ഏറ്റവും വലിയൊരു എന്താ പറയുന്ന ഒരു ബാഡ് ഇമ്പാക്റ്റാണ് ഈ കാണിക്കുന്നത്. കാരണം ഒരു വാഹനാപകടത്തിൽ രണ്ട് വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ചു കഴിഞ്ഞ് ഒരാൾ മരണപ്പെടുകയാണെങ്കിൽ സ്വാഭാവികമായും വാഹനം ഓടിച്ച ഡ്രൈവർക്ക് എതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ കേസ് എടുത്തുകൊണ്ട് FIR register ചെയ്യാം. അങ്ങനെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അയാൾക്ക് ജാമ്യം കിട്ടാനുള്ള വകുപ്പ് അതിനകത്തുണ്ട്. ഇതിൻ്റെയൊക്കെ ലൂപ്പ് ഹോൾ മനസ്സിലാക്കിക്കൊണ്ടായിരുന്നു ഈ ഒരു കേസിൻ്റെയും തുടക്കമെന്ന് പറയുന്നത്. ആക്ച്വലി ഇവിടെ സംഭവിച്ച കേസിൽ നവാസ് എന്നൊരു ആളാണ് മരണപ്പെട്ടത്. ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്നു. ആള് അത്യാവശ്യം നാട്ടിൽ അറിയപ്പെടുന്ന വ്യക്തിയായിരുന്നു. അതുപോലെ തന്നെ നാട്ടുകാർക്ക് സംവിധായകനായിരുന്നു. ഇയാളെ കൊലപ്പെടുത്തിയത് ഇയാളുടെ തന്നെ പരിസരത്തുള്ള ഒരു സഹോദരന്മാരാണ്. സുമിൽ ഷാദും അർജുനുമൊക്കെയാണ് പേര് പറഞ്ഞിരിക്കുന്നത്. ആ ഒരു കേസിൽ ഇവർ രണ്ടുപേരും പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ പോലീസിന്റെ പ്രൈമറി ആയിട്ട് ഇവർ കൊടുത്തേക്കുന്നത് ഒരു നോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് നമ്മുടെ DYSP കുറിച്ച് പറയുന്നുണ്ട്. നമുക്കത് കേട്ടു നോക്കാം.
ഈ ചുണ്ട ഭാഗത്ത് ഒരു ഹോട്ടൽ കച്ചവടം നടത്തുന്ന ഒരു ടീമുമായിട്ട് ഇവർക്ക് പേഴ്സണൽ എനിമിറ്റി ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഈ യാത്ര ചെയ്ത ആൾ ഒരു നമ്മുടെ വിശ്വസിക്കുന്ന ഒരു കൂടോത്രം പോലെ ഒരു സാധനം കൊണ്ടുവച്ചതായിട്ട് ബന്ധപ്പെട്ട് ഇവർക്കൊരു എനിമിറ്റി വന്നു. പേഴ്സണൽ എനിമിറ്റിയുടെ മുകളിൽ രണ്ടുപേര് ജ്യേഷ്ഠനും അനിയനും അപ്പുറം ഇപ്പുറം നിന്നിട്ട് ഇൻഫർമേഷൻ കൊടുത്തിട്ട് ആക്സിഡന്റ് നടത്തി.
DYSP sir പറഞ്ഞ പോലെ ഇവർ പറയുന്നത്, അതായത് ചുണ്ടലില് നവാസിന്റെ ഭാര്യയ്ക്ക് ഒരു ഷോപ്പുണ്ട്, ഒരു സ്റ്റേഷനറി ഷോപ്പുണ്ട്. അതിന് ഓപ്പോസിറ്റ് ആയിട്ട് തന്നെയാണ് ഈ രണ്ട് സഹോദരങ്ങളുടെ ഒരു റെസ്റ്റോറൻറ്റും ഉള്ളത്. അപ്പൊ അതിന്റെ ബിസിനസ്സെ സംബന്ധിച്ച് എന്തോ തരം വിഷയങ്ങളുണ്ട്, ബിസിനസ് കുറയ്ക്കാൻ വേണ്ടിയോ മറ്റോ എന്തോ ഒരു കൂടോത്രം ഇവർ ചെയ്തു, അതിന്റെ വ്യക്തിവൈരാഗ്യം ഇരു കൂട്ടരും തമ്മിലുണ്ട് എന്നൊക്കെ വെച്ചാണ് ഈ സഹോദരങ്ങൾ ഈ നവാസിനെ കൊലപ്പെടുത്തുന്നത് പറയുന്നത്. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു കാലഘട്ടത്തിലും ഈ ഒരു സംഭവത്തെ മാത്രം വിശ്വസിച്ച് ഇത്രയും വൈരാഗ്യം നിമിത്തം ഒരു മനുഷ്യനെ കൊല്ലാൻ വേണ്ടി മാത്രമുള്ള കാര്യമുണ്ടോ ഇത്? ഒരു പക്ഷേ മറ്റെന്തെങ്കിലും വലിയ കാര്യങ്ങൾ ഒളിപ്പിച്ചു വെക്കാനോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും പ്രൊട്ടക്ട് ചെയ്യാനോ ഒക്കെ ചെയ്യുന്നതാണെങ്കിലോ? കാരണം ഇവർ തന്നെ ചില നാട്ടുകാർ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. കാരണം ഇവർ തമ്മിലുള്ള ഇഷ്യൂസിന് പല റീസൺസും ഉണ്ടെങ്കിലും അവരുടെ നാട്ടുകാരിൽ ചിലർ പറയുന്ന കാര്യങ്ങളുണ്ട്. അതുകൂടെ ഒന്ന് കേട്ടു നോക്കാം.
കേണ്ടതുണ്ട്. ഈ പൂർവ്വവൈരാഗ്യം എന്താന്നുള്ളതിനെ കുറിച്ച് എന്തെങ്കിലും ധാരണ?
ഇത് പൂർണ്ണ വൈരാഗ്യം എന്ന് പറയുക വെച്ചാൽ ഈ നവാസ് ഈ നാട്ടിലൊരു പൊതുവായിട്ട് ജനങ്ങളുടെ ഒരു സ്വീകാര്യ ഒരു വ്യക്തിയാണ്. കാരണം ഒരാളായിട്ട് ഒന്നിനും അത് ഇവർ മുമ്പിൽ അവിടെ എന്തോ ഒരു ചെറിയൊരു ഈ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അല്ല, അതുകൊണ്ട് മറ്റവർക്ക് ദേഷ്യം വരേണ്ട ഒരു സാഹചര്യം.
അത് പൊതുവായിട്ട് ജനങ്ങൾക്ക് അത് പൂർണ്ണമായിട്ട് അറിയാം. എന്നാലും എന്നോട് ഇതിൻ്റെ ഇടയ്ക്ക് കഴിഞ്ഞ ഒരു ദിവസം എന്നോട് പറഞ്ഞിട്ട് ഒന്ന് കാണണം, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് നവാസ് പറഞ്ഞിരുന്നു.
നവാസ്,
പിന്നെ അത് ആ സമയം കഴിഞ്ഞിട്ടാണ് ഈ അപകടങ്ങളോട് വരുന്നത്. ഈ സംഭവം നടന്നിട്ട് ഈ ആളിതാ സെൽഫി എടുക്കുകയാണ്. ഈ ആക്സിഡൻറ്റ് കഴിഞ്ഞിട്ടൊരു സെൽഫി എടുക്കുകയാണ്. ഈ സെൽഫി
അത് ആക്സിഡന്റ് കഴിഞ്ഞിട്ടുള്ള ഫോട്ടോ ആണ്.
ഫോട്ടോ ആണ്. ഇതാ വണ്ടീൻ്റെ ഫ്രണ്ട് ഇതാ അതേ കണ്ടീഷനിൽ ആ ഫോട്ടോ ഇത് എടുത്തിട്ടാണ് ഞാനിത് ചെയ്ത് എന്ന് ബോധിപ്പിക്കുന്ന ഒരു ഫോട്ടോ ആണ് ഇത് ഈ തെളിവടക്കം വന്നിട്ടുള്ളത്. എന്തായാലും ഇത് ഞങ്ങൾക്ക് പറയാം.
അല്ല, ഇവരുടെ ഒരു പശ്ചാത്തലം എന്താ? ഈ സഹോദരന്മാരെ, ഇവർക്ക് ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളാണ്.
ഇവരെ പശ്ചാത്തലത്തിൽ ഞാനെൻ്റെ തൊട്ട അയൽവാസിയാണ്. ഇവർക്ക് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഇവരെ ഈ പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ ഈ പിന്നെ മയക്കുമരുന്ന് ആ ഏരിയയിൽ വ്യാപകമാണ്. അതിലൊക്കെ മുൻ കണ്ണികളായിട്ട് ഇവരുണ്ട്. അതിലൊക്കെ ഈ കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ട് ഒരു പ്രാവശ്യം നവാസ് ചോദ്യം ചെയ്തിട്ടുണ്ട്. നവാസ് ചോദ്യം ചെയ്തപ്പോൾ നവാസ് ഒരു പ്രാവശ്യം എന്നോട് പറഞ്ഞു വെച്ചാൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട്, അതിലും ശ്രദ്ധയിൽ വരണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ എന്താ ചോദിച്ചപ്പോൾ ഞാനത് ഇവൻ ഈ സംഭവങ്ങളൊക്കെ പറഞ്ഞു, MDMA ബന്ധപ്പെട്ട വിഷയങ്ങൾ. അത് ചോദ്യം ചെയ്തപ്പോൾ ഞങ്ങളോടൊന്ന് കളിക്കാൻ നിൽക്കണ്ട, കളിച്ചാൽ ബുദ്ധിമുട്ടാവുമെന്ന് ഇതിന് മുമ്പ് ഈ പ്രതികൾ പറഞ്ഞിട്ടുണ്ട്. നവാസ് എന്നോട് പറഞ്ഞിട്ടുണ്ട് ഈ സംഭവം ഇങ്ങനെ സംഭവം ഉണ്ട് എന്നുള്ള കാര്യം.
അത് നവാസ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
കാരണം ഞാൻ ഇവിടുത്തെ യൂണിയൻ്റെ സെക്രട്ടറി എന്ന നിലയ്ക്ക് എന്നോട് പറഞ്ഞിട്ടുണ്ട്, സെക്രട്ടറി എന്ന നിലയ്ക്ക് എന്നോട് പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ ഈ ഓട്ടോ യൂണിയന്റെ സെക്രട്ടറി.
ഈ നാട്ടുകാരനെ ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ എനിക്ക് കുറച്ചുകൂടെ കൺവിൻസിംഗ് ആയിട്ട് അവർക്ക് വൈരാഗ്യം വരാനുള്ള കാര്യം തോന്നി ഇതാണ്. കാരണം ലഹരി കേസ് കെട്ടില് ഈ രണ്ട് സഹോദരങ്ങൾക്കും ഇൻവോൾവ്മെന്റ് ഉണ്ടെന്ന് ഈ നാട്ടുകാർ തന്നെ പറയുന്നുണ്ട്. ഒരുപക്ഷെ നവാസിനെ പോലെ നാട്ടിലെ ഒരു സംവിധാന ഒരു വ്യക്തി ഈ ഒരു കേസ് കെട്ട് തടയാൻ വേണ്ടിയും അല്ലെങ്കിൽ ഇതിന്ന് പ്രതിരോധിക്കാൻ വേണ്ടിയും ഇവർക്കെതിരെ ചിലപ്പോൾ ശബ്ദമുയർത്തി കാണും എപ്പോഴെങ്കിലും. അങ്ങനെ ശബ്ദമുയർത്തിയത് വെച്ചിട്ട് ഇവർക്ക് വൈരാഗ്യം ഉണ്ടായി കാണും. ഇവർ ആദ്യം ഭീഷണിപ്പെടുത്തി കാണും, ഭീഷണിക്ക് വഴങ്ങാതെ പിന്നീടും ഈ ഇദ്ദേഹം ഇത് തടയാൻ ശ്രമിച്ചു കാണും. ഇതൊക്കെ വെച്ചുകൊണ്ട് അവർ പല അവസരങ്ങളിലും ഇദ്ദേഹത്തെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു കാണും. എന്തായാലും അയാൾ ഒന്നിനും വഴങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ഒരു അപകട മരണം വഴി ആ നവാസ് എന്ന വ്യക്തിയെ ഇവർ കൊലപ്പെടുത്തിയതായിരിക്കാം. കൂടുതലും കൺവിൻസ് ആയിട്ട് തോന്നുന്നതാണ്. അല്ലാതെ കൂടോത്രം വെച്ചു ബിസിനസ് കുറയ്ക്കാൻ നോക്കി അതൊന്നും ഒരു റീസൺ അല്ല ഗൈസ്. പക്ഷേ ഇങ്ങനെ ഒരു സംഭവത്തിനെ കുറിച്ചോ ഇതിനെക്കുറിച്ചോ കൂടുതലായിട്ടല്ല നമ്മൾ പറയുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കാരണം ഇങ്ങനെ ഒരു അവസരത്തിൽ ഈ ഒരു കേസിന് തടയിട്ടിട്ട് ഈ ഒരു കുറ്റവാളികൾക്ക് കൃത്യമായ ശിക്ഷ നല്ലത് വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിൽ നാളെ പലർക്കും ഇതൊരു മോട്ടിവേഷനാണ്. ചെറിയ എന്തെങ്കിലും വ്യക്തിവൈരാഗ്യമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പക ഒരാളുടെ തോന്നിക്കഴിഞ്ഞാൽ നാളെ ഒരു താറോ ഹമ്മറോ അങ്ങനത്തെ വലിയ വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഒരു വഴി യാത്രക്കാരനെയോ കാൽനട യാത്രക്കാരനെയോ അല്ലെങ്കിൽ ഒരു വേറൊരു വാഹനത്തെ ഇടിച്ചെറിപ്പിച്ചാലും മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസ് എടുത്ത് രജിസ്റ്റർ ചെയ്യുമോ? മനസ്സിലാവുന്നില്ല. വെള്ളരിക്ക പട്ടണമാണോ? എന്തും നമ്മുടെ നിയമത്തിന് എല്ലാത്തരം ലൂപ്പ് ഹോൾസും വിനിയോഗിക്കാൻ കഴിയുന്നൊരു വക്കീലുണ്ടെങ്കിൽ ഈസി ആയിട്ട് ഇവർക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഇറങ്ങിപ്പോരാ. വീണ്ടും നമ്മുടെ നിയമം നോക്കുകുത്തിയാവുന്നു. അതുപോലെ തന്നെ ഇനിയുള്ള നവാസുമാർ ഇവിടെ മരിച്ചു വീഴുകയും ചെയ്യും. എന്തായാലും നോക്കാം, ഈ കേസിന് ഒരു വിധി എഴുതണം വരെ കൂടുതൽ പ്രസ് മീറ്റിംഗിലൊക്കെ ഇന്ന് പറയാമെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഫൈനൽ അവരുടെ ഇത് റിപ്പോർട്ട് കിട്ടിയിട്ടില്ല. ഇപ്പോൾ പ്രതികൾ പറഞ്ഞു വെച്ച് മാത്രമാണ് DYS sir പറഞ്ഞത്. അത് എത്രത്തോളം കൺവിൻസ് ചെയ്യാമെന്ന് നമുക്കറിയില്ല. അവരെന്തായാലും കൂടുതൽ അന്വേഷിച്ച് വരുമ്പോൾ ഇതുപോലുള്ള വലിയ മാഫിയകളൊക്കെ ഇതിന്റെ പുറകിൽ കുടുങ്ങിയാൽ നോക്കിക്കാണും.